എവിടെ നോക്കിയാലും റീൽ താരങ്ങളും റീൽ ആരാധകരുമാണ്. നിത്യജീവിതത്തിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു റീലെങ്കിലും കാണാത്ത ആരും തന്നെ കാണില്ല. അത്രയ്ക്ക് ജനകീയമായി മാറിയിരിക്കുകയാണ് റീൽസ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും റീൽസിന് പ്രത്യേക സ്ഥാനം വരെയുണ്ട്. എന്നാൽ റീൽസ് എടുക്കാൻ വേണ്ടി ചെയ്യുന്ന സാഹസികതയ്ക്ക് ഒട്ടും കുറവില്ല എന്ന് തന്നെ വേണം പറയാൻ. റീൽസ് ജീവനെടുത്ത സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രശസ്തിക്ക് വേണ്ടിയും ചെറിയ സന്തോഷത്തിന് വേണ്ടിയുമാണ് പലരും റീൽസ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് റീൽസിൽ നിന്ന് വരുമാനം ലഭിക്കാറുണ്ട്. പല ബ്രാൻഡുകളുമായി സഹകരിച്ചാണിവ. ഈ റീൽസ് പരസ്യത്തിലൂടെ നല്ലൊരു തുക സമാഹരിക്കാൻ സാധിക്കും. റീൽസിലൂടെയും ഹ്രസ്വചിത്രത്തിലൂടെയും ക്യാഷ് അവാർഡുകൾ നേടാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ National Capital Regional Transport Corporation അല്ലെങ്കിൽ N C R T C. ഈ മാസം ആദ്യം Namo Bharat short film making കോമ്പറ്റീഷന്റെ launch പ്രഖ്യാപിച്ചിരുന്നു. ഒന്നര ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് നേടാനാകുന്ന അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. മത്സരത്തിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഭാഷ ഹിന്ദിയോ ഇംഗ്ലീഷോ ആകാം. സ്റ്റോറി ലൈൻ നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. പങ്കെടുക്കുന്നവർക്ക് പൂർണ്ണമായ സർഗാത്മക സ്വാതന്ത്ര്യമുണ്ട്. ആർ ആർ ടി എസ് സ്റ്റേഷനുകളിലും നമോ ഭാരത് സ്റ്റേഷനുകളിലും സൗജന്യമായി ഷൂട്ടിംഗ് നടത്താനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ, രണ്ടാം സ്ഥാനം ഒരു ലക്ഷം രൂപ, മൂന്നാം സമ്മാനം അമ്പതിനായിരം രൂപ എന്നിങ്ങനെയാണ് സമ്മാനത്തുക. കൂടാതെ വിജയിക്കുന്ന എൻട്രികൾ എൻ സി ആർ ടി സിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും പ്രദർശിപ്പിക്കാം. ഇത് കലാകാരന്മാർക്ക് വലിയ എക്സ്പോഷർ ആയിരിക്കും നൽകുക. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ P R at N C R T C dot in എന്ന ഇമെയിൽ വിലാസത്തിൽ Namo Bharat short film making മത്സരത്തിനായുള്ള അപേക്ഷ എന്ന സബ്ജക്ട് ലൈൻ ഇമെയിൽ അയക്കണം. നിങ്ങളുടെ മുഴുവൻ പേര്, ബന്ധപ്പെടാനുള്ള number, email I D, video script, video ദൈർഘ്യം എന്നിവ പോലുള്ള ആവശ്യമായ വിശദാംശങ്ങൾ മെയിലിൽ ചേർക്കുക. എല്ലാ എൻട്രികളും എം പി ഫോർ അല്ലെങ്കിൽ എം ഒ വി ഫോർമാറ്റിൽ സമർപ്പിക്കണം. ഏറ്റവും കുറഞ്ഞ റെസൊല്യൂഷൻ ആയിരത്തി എൺപത് പിക്സലാണ്. സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്. നമോ ഭാരതിന്റെ പ്രചാരണത്തിന് ഈ ക്യാമ്പയിൻ സഹായിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമോ ഭാരതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ മിനി പതിപ്പ് എന്നാണ് പറയുന്നത്. വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാനായി കേരളം പത്ത് പുതിയ നമോ ഭാരത് റാപ്പിഡ് ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പാസഞ്ചർ മെമു ട്രെയിനുകൾ ഓടുന്ന തിരക്കേറിയ റൂട്ടുകളിൽ ഇവർക്ക് പകരമായി നമോ ഭാരത് ഓടുമെന്ന് പറയുന്നുണ്ട്. നമോ ഭാരത് അവയുടെ വേഗതയ്ക്കും സൗകര്യത്തിനും പേരുകേട്ടതാണ്. നമോ ഭാരത് വരുന്നതോടെ സംസ്ഥാനത്തിനുള്ളിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയും ചെയ്യാം. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇതൊരു പുത്തൻ ഉണർവായിരിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ നമോ ഭാരത് സർവീസ് സാഹിബാബാദ് സ്റ്റേഷനിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. വന്ദേ ഭാരതിന്റെ വേഗത നൂറ്റി അറുപതിൽ നിൽക്കുമ്പോൾ നമോ ഭാരത് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാണ് സാധിക്കുന്നത്. ഏതായാലും ഈ പുതിയ റീൽ ക്യാമ്പയിനും മത്സരങ്ങളും എല്ലാം തന്നെ നമോ ഭാരതിനെ ജനകീയമാക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.